അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദണ്ട എല്ലാവരും കൂടെ മണത്ത് നടക്കുന്ന എന്തെന്നറിയാമോ? നമ്മുടെ ചോട്ടൂനെയും മിട്ടൂനെയും ഇത്രയും നേരം ഞാനിവിടെ കിടത്തേക്കുമായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരമായല്ലോ അവർക്ക് പാല് കുടിക്കണമെന്ന് ചോദിച്ചാൽ പിന്നെ കൊണ്ടുവിട്ടേ കേട്ടോ. അപ്പോൾ അവർ കിടന്നിടം വന്നെല്ലാം മണപ്പിച്ച് നോക്കുകയാണ് എല്ലാവരും.
ഞാനിപ്പോൾ ഇവരെ അയച്ചു വിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഓരോരോ സാധനങ്ങളായിട്ട് പുറത്തോട്ട് വരുന്നുണ്ട്. ആദ്യം എൻ്റെ ചെരുപ്പാണ് എടുത്ത് അവിടെ കസേരയുടെ മണ്ടയ്ക്ക് വെച്ചേക്കുന്നത്. എന്തായാലും കസേരയുടെ മണ്ടയ്ക്ക് കണ്ട കാര്യമായി, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടിടും കേട്ടോ. എൻ്റെ ചെരുപ്പ് മാത്രം തെരഞ്ഞു എടുക്കുന്ന ഒരു സാധനമാണ് ഈ പിങ്കു കേട്ടോ. എൻ്റെ ചെരുപ്പ് മാത്രം, ശരിക്കും വേറൊരാളുടെ ചെരുപ്പ് എടുക്കുന്നത് ഞങ്ങളുടെ എൻ്റെ ചെരുപ്പ് മാത്രം എവിടെ ഊരിയിട്ടാലും അതെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കും.
ഓ, അവരുടെ മണപ്പീരൊന്നും കഴിഞ്ഞില്ല ഇതുവരെ. എന്തുവായാലും കുറച്ച് ദിവസമായിട്ട് നമ്മുടെ മിക്കുവിന് ഗ്രഹപ്പിഴ സമയം കേട്ടോ. എന്നും അങ്ങ് ആപത്ത് മാത്രമേ ഉള്ളൂ. ഇതാണ്ട മുഖം കണ്ടോ, ഒരു ബോളിൻ്റെ കൂട്ടുണ്ട്, തട്ടിക്കളിക്കാം പന്ത് പോലെ. കണ്ടോ, ആ നെറ്റിയും മുഖവും എല്ലാം കൂടെ വീങ്ങി വീർത്തിരിക്കും കേട്ടോ. എന്തുവാന്ന് ആർക്കറിയാം. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിന് മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു തരം ഈച്ചയുണ്ട്, അത് കുത്തുന്നതാണെന്ന് തോന്നുന്നു. 2 ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. അങ്ങനെ വേദനയും കാര്യങ്ങളും ഒന്നുമില്ല. നേരത്തെ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറുന്നുണ്ട്. ഞാൻ വലിയ കാര്യമാക്കിയിട്ടില്ല. എന്നാലും ഇത്രയും ഗ്രഹപ്പിഴ സമയമുണ്ട് ഈ മിക്കുവിന്. ആൾ ആക്റ്റീവാണ്. വേദനയും കാര്യങ്ങളും ക്ഷീണവും അവശതയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കത്തില്ലല്ലോ. ഓടിച്ചാടി കളിക്കുന്നുണ്ട്. പതിവിലും കൂടുതൽ ചട്ടമ്പിത്തരം ഉണ്ടിന്ന്. അതുകൊണ്ട് ഇതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
നമ്മുടെ റോക്കി ചായനെ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലയോ. അപ്പം ലോങ് വീഡിയോക്കകത്ത് ഇപ്പോൾ കുറേ ദിവസമായെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു റോക്കിയെ കൊണ്ടുവന്നിട്ടിട്ട്. ഇന്നലെ രാത്രി ഞാൻ അയച്ചു വിട്ടില്ല റോക്കി കേട്ടോ. കാരണം ഭയങ്കര മഴയായിരുന്നല്ലോ. മഴയത്ത് ഞാൻ രാത്രിയിൽ അയച്ചു വിട്ട് കഴിഞ്ഞാൽ മഴയത്ത് പോയി ഗേറ്റിൻ്റെ അവിടെ നിൽക്കത്തേ ഉള്ളൂ, ഈ മഴ ഇത്രയും നനഞ്ഞുകൊണ്ട്. അതുകൊണ്ട് മഴയാകുമ്പോൾ ഞാൻ റോക്കി അങ്ങനെ അയച്ചു വിടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ 4 പേരും കൂടെ ഒരുമിച്ച് അയച്ചു വിട്ടത്. ഇല്ലെങ്കിൽ രാവിലെ ഞാൻ റോക്കിയെ കൂട്ടി കയറ്റിയിട്ട് പിന്നെ ഞാൻ അവനെ ഒരു 11 മണിയൊക്കെ ആകുമ്പം വീണ്ടും അയച്ചു വിടും. അതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഇപ്പം നമ്മുടെ റോക്കി കുറേ ദിവസം കൂടിയിരുന്ന ഇന്ന് ലോങ് വീഡിയോ വരുന്നത് കേട്ടോ.
അപ്പോൾ ഇന്ന് അവധി ദിവസമായതുകൊണ്ട് തന്നെ ട്യൂഷനും ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ കളിക്കാൻ കൂടിയേക്കുവാണ് കേട്ടോ. കുറേ സമയം കൊണ്ട് ഇങ്ങനെ ഓട്ടവും ചാട്ടവും ബഹളമൊക്കെ ഇട്ടപ്പോൾ ഞാനിങ്ങനെ ഇറങ്ങി നോക്കിയപ്പം അയ്യോ, എല്ലാത്തിൻ്റെയും മോന്തായം കാണിച്ച് വെച്ചേക്കുന്ന വേല കണ്ടോ. കഷ്ടം, പിള്ളേരെല്ലാം കൂടെ ലച്ചു കാണിച്ച് വെച്ച വേലയാണ് കേട്ടോ ഇത്. ഏതാണ്ട് പിന്നെ കളിക്കിടയിൽ ഏതാണ്ട് പണിഷ്മെൻറ്റ് കൊടുത്തതാണ്. ആഷ്മിയുടെ മുഖം കാണണം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വരുന്നത് കണ്ടിട്ട് ആഷ്മി എടുക്കണ്ടെന്ന് പറഞ്ഞ് ഓടുവാണ് കേട്ടോ. മുഖം അങ്ങനെ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. എന്തും പറയാനെന്ന് പറഞ്ഞാൽ ഉള്ള മേക്കപ്പ് സാധനങ്ങളെല്ലാം എടുത്ത് മുഖത്ത് തേച്ച് വെച്ച് വല്ല എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ വല്ല സാധനമാണെങ്കിൽ അത് ചൊറിഞ്ഞ് തടുക്കുകയും ചെയ്യും, സൗന്ദര്യം കൂടുകയും ചെയ്യും. അപ്പോൾ സ്റ്റാച്ചു കളിച്ചതാണ്. സ്റ്റാച്ചു പറയുമ്പോൾ അവരങ്ങനെ നിൽക്കണമല്ലോ. നിൽക്കുന്ന സമയത്തിന് ലച്ചു ചെയ്തു കൊടുത്ത പണിയാണ് കേട്ടോ, പണിഷ്മെൻ്റ് അല്ല. അപ്പോൾ സ്റ്റാച്ചു പറഞ്ഞു കഴിയുമ്പം പിന്നെ അനങ്ങാൻ പാടില്ലല്ലോ. അനങ്ങാൻ പറയുമ്പോഴല്ലേ അനങ്ങാൻ പാടുള്ളൂ. അങ്ങനെ അവർ അനങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഈ പുള്ളയെ കാണിച്ചു വെച്ചേക്കുന്ന കഷ്ടം തന്നെ. ഇവത്തുങ്ങൾ രണ്ടും ആയതുകൊണ്ടല്ലേ ഒന്നും പറയാത്തത്, അനങ്ങാത്തത്. ആ രണ്ടും വില്ലത്തുകൾ കേട്ടോ. അതാണ്ട് പോയിട്ടുണ്ട് മേക്കപ്പ് സാധനങ്ങളൊക്കെ പറക്കിക്കൊണ്ട് ലച്ചുവിൻ്റെ പുറവിൽ. എന്തായാലും അവൾക്കിന്ന് കിട്ടിയത് തന്നെ. ലച്ചുവിൻ്റെ മേക്കപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ പെണ്ണിന് നാണോ മാനോ ഉണ്ടെന്ന് നോക്കിയിട്ട് ഈ കൊച്ചു പിള്ളേർ ഇവിടെ കളിക്കാൻ പോകാനായിട്ട്.
TV കണ്ടോണ്ടിരുന്നതാണ്. ഞാൻ റിമോട്ട് മേടിച്ച് വെച്ചിട്ട് പറഞ്ഞ് ഇത് പോയി കളിക്കാൻ. ഞാൻ വിചാരിച്ച് വല്ല അടിച്ചോ പിടിച്ചോയോ വല്ല അക്കത്തിക്കത്തോ ഒക്കെ കളിക്കാനെന്ന്. ഇതുപോലത്തെ നമ്മളിതാ പറഞ്ഞ് ഈ TV കണ്ടോണ്ടിരിക്കുന്ന അവിടെ ഇരുന്നു. ഇതിനിപ്പോൾ എന്തൊക്കെയാ മോന്തയ്ക്ക് വാരിപ്പറ്റെന്ന് ആർക്കറിയാം. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇവക്ക് സ്കൂളിൽ ഭരതനാട്യം കളിക്കാനായിട്ട് അവൾ തന്നെത്താനായിരുന്നല്ലോ മേക്കപ്പ് ചെയ്തത്. അപ്പം ലച്ചു തന്നെത്താനാണ് മേക്കപ്പ് ചെയ്ത് ഭരതനാട്യം കളിച്ചത്. അപ്പോൾ അതിന് മേടിച്ച കുറേ മേക്കപ്പ് ഐറ്റംസാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെല്ലാം സൂക്ഷിച്ച് വെക്കേ, എന്തായാലും ഡാൻസുകാരിയല്ലേ, അപ്പം ഡാൻസൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എപ്പോഴും എപ്പോഴും കാശ് കൊടുത്ത് മേടിക്കണ്ടല്ലോ. അത് ഇത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എങ്ങനെ പോയാലും എക്സ്പയറി ഡേറ്റൊക്കെ നല്ലോണം കാണുമല്ലോ. അത് ദൈവമേ, ആ സാധനവാ ഈ എടുത്തിട്ട് പെരുമാറുന്നതെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായിട്ട് എൻ്റെ ചങ്കിടിഞ്ഞു പോയി. നമ്മൾ അത്രയും കാശ് കൊടുക്കുമ്പോഴാണ് ഈ സാധനങ്ങളൊക്കെ കിട്ടുന്നത് കേട്ടോ. എന്തോ പറയാനാണെന്ന് പറഞ്ഞിട്ട് ആഷ്മിയുടെ മോന്തയും കാണാൻ, ആഷ്മിയുടെ മോന്തയും കാണാൻ നല്ല രസമുണ്ട് രണ്ടായാലും. ഇനിയിപ്പം രണ്ടാഴ്ചയും കൂടെ കഴിയുമ്പോൾ സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അപ്പോഴും ഇവർ സ്വന്തമായിട്ടാണ് മേക്കപ്പ്. കാരണം ലച്ചു എന്നൊക്കെ പറയുമ്പം സ്വന്തമായിട്ട് ഡാൻസ് കൂട്ടുകാരികളെല്ലാം കൂടെ സ്വന്തമായിട്ട് അവർ പഠിച്ച് കയറുകയാണ് ആനുവൽ ഡേ എന്നൊക്കെ പറയുമ്പം കേട്ടോ. അപ്പോൾ ഡ്രസ്സും മേക്കപ്പും ഇവയെല്ലാം ഇവർ സ്വന്തമായിട്ടാണ് എടുക്കുന്നത്. എന്തുവായാലും അന്ന് എടുത്തുകൂടായിരുന്നു. ഇനിയിപ്പോൾ അന്ന് എന്നെയും കൊണ്ട് കാശ് കൊടുത്ത് മേടിപ്പിക്കാനാണ്. ഞാനിപ്പം മേടിച്ച് കൊടുത്തത് തന്നെ കണ്ടോ വാരി വലിച്ചിരുന്നത്. ഈ വീഡിയോ എടുക്കുമ്പോഴും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ അതൊക്കെയാണ്. ഇതെന്ത് ഈ പച്ച പെയിൻ്റൊക്കെ എടുത്ത് കഥകളിക്കാർ തൊട്ട് ചെയ്ത് വെക്കുന്നത്. എന്തായാലും മേക്കപ്പ് ചെയ്യാനൊക്കെ അറിയാം എല്ലാത്തിനും, അത്രയും ഒരു സമാധാനമുണ്ട്. ഇതിലും ഭേദം അവിടെങ്ങാനും ഇരുന്ന് TV കാണുന്നതായിരുന്നു, എനിക്കൊരു നഷ്ടവും വരത്തില്ലായിരുന്നു. ശോ, എന്തു പറയാനാന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഈ പിള്ളേരൊക്കെ ഇങ്ങനെ നശിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ദാണ്ട കിടക്കുന്നു. അവരുടെ വക ഒരു നശീകരണം, മറ്റവരുടെ വക അടുത്ത നശീകരണം. ഈ പിള്ളേർക്കും ഒരടുക്കും ചിട്ടയില്ല, ഈ പട്ടികൾക്കും ഒരടുക്കും ചിട്ടയില്ല. എല്ലാം കൂടെ എന്നെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് ഇറങ്ങിയേക്കുവാ. താണ്ട നമ്മുടെ ഫൈനലി നമ്മുടെ ലച്ചുവിൻ്റെ മോന്തയും കണ്ടു. എൻ്റെ അമ്മച്ചി ഇതാരാ ദിഗംബരനോ? ദിഗംബരനെ ഒരുക്കിയത് ഇവിടെ സത്യം അതുപോലെ ഉണ്ട് കേട്ടോ. പക്ഷെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കാത്തും ആശയും കൂടെ ലച്ചുവിനെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് പ്രൈസ് അവർക്ക് തന്നെ കൊടുത്തേക്കുന്നു കേട്ടോ, ഈ കൊച്ചു പിള്ളേർക്ക്. ലച്ചു അവരെ ചെയ്തതിനെക്കാളും നന്നായിട്ടില്ല ഇത്. എനിക്ക് ലച്ചുവിൻ്റെ ഇഷ്ടപ്പെട്ട കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെയെങ്കിലും 10 കമൻറ്റ് എനിക്ക് കിട്ടിക്കോട്ടെ, കഷ്ടമാണ്.
എത്ര രൂപയുടെ സാധനം ഈ നശിപ്പിച്ച് കളഞ്ഞതെന്ന് വല്ല ബോധമുണ്ടോ ഈ പിള്ളേർക്ക്? ഈ പെണ്ണിച്ചിരി മുതിർന്നതല്ലേ, അവക്കെങ്കിലും ഇത് കൊച്ചു പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കി അത് സൂക്ഷിച്ച് വയ്ക്കാനുള്ളതിന് കൊച്ചു പിള്ളേരെക്കാളിലും കഷ്ടമായിട്ട് അവളങ്ങ് തുടങ്ങിയേക്കുവാ. എന്തുവായാലും മേക്കപ്പ് എല്ലാം കഴുകി കളഞ്ഞെല്ലാം ഒറിജിനൽ മോന്തായമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മൂന്നിൻ്റെ ഒറിജിനൽ മോന്തായം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ലൈക്കും കമൻറ്റൊക്കെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് മറ്റന്നാളി കാണാം.